ഇലാഹ ഇല്ലല്ലാഹ് അതാ കലിമത്ത് തൗഹീദ്, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനേ ഇല്ല എന്ന്. ഇത് സുന്നികൾ സുന്ദരമായി പഠിപ്പിച്ചിട്ടുണ്ട്. പൂർവ്വകാലത്ത് മുതൽ പഠിപ്പിച്ച് മാറ്റമില്ലാതെ പഠിപ്പിച്ചു പോരുന്ന രീതിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുജാഹിദും ജമാഅത്തും പറഞ്ഞ അർത്ഥമൊക്കെ കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കിയ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ തന്നെ പോയില്ല കാര്യം. അടിസ്ഥാനം ഈമാൻ നേരെ കണ്ട, ഈമാൻ നേരെയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായിട്ട് അംഗീകരിക്കണ്ടേ? ഒരാൾ ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അയാൾ ആദ്യമായി അംഗീകരിക്കപ്പെടേണ്ടത് തൗഹീദാണ്. ഏകവചനം പഠിപ്പിക്കണ, തൗഹീദിന്റെ വചനം പഠിപ്പിക്കല. അശ്വതു, നിങ്ങൾ കണ്ടില്ലേ ലോകത്ത് പുതു മുസ്ലിങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നത്? ബ്രിട്ടനിലും അതുപോലുള്ള പാശ്ചാത്യ നാടുകൾ, യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ആളുകൾ അഭ്യസ്തവിദ്യരാളെ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയായി. പുതിയ കാലഘട്ടത്തിൽ ഇന്റർനെറ്റ് യുഗത്തിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഇസ്ലാമിനെ കുറിച്ച് സമഗ്രമായി പഠിക്കാൻ നിർബന്ധിതമാവുമ്പോൾ ഇത് സുന്ദരമായ വ്യവസ്ഥ മനസ്സിലാക്കിയ ആളുകൾ ഇസ്ലാമിൽ ഇങ്ങനെ വരിക. ഓരോരുത്തരും കെലിമ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. അവിടെ ഇമാമാർ കെലിമ ചൊല്ലിക്കൊടുക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. അർത്ഥം ചൊല്ലിക്കൊടുക്കുക, അഷ്ഹദു ഞാൻ സാക്ഷി, അല്ലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹനേ ഇല്ല എന്ന്, വഅഷ്ഹദു ഞാൻ സാക്ഷി, വഅന്ന മുഹമ്മദ് റസൂലുള്ളാ മുഹമ്മദ് നബിയാണ് നിശ്ചയം അള്ളാഹുവിന്റെ ദൂതൻ, അള്ളാഹിന്റെ സന്ദേശവാഹകനാണ് മുഹമ്മദ് നബി. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ സാക്ഷി എന്ന് പറഞ്ഞാൽ അംഗീകരിച്ച് പ്രഖ്യാപിച്ച ആൾ മുസ്ലിമായി. അതിന്റെ ഫസ്റ്റ് വാചകം എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലല്ലാതെ ഇബാദത്തിന് അർഹനില്ല. അത് നേർക്ക് നേരെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈമാന്റെ കാര്യം എന്തായിരിക്കും? നമ്മൾ കുറെ നിസ്കരിച്ചിട്ട്, കുറെ നോമ്പെടുത്തിട്ട്, കുറെ സക്കാത്ത് കൊടുത്തിട്ട്, ഒരുപാട് പാവങ്ങളെ സഹായിച്ചിട്ട് നല്ല മുജാഹിദ് പ്രവർത്തകന്മാരുണ്ട്. പക്ഷേ എൻ്റെ ഈമാൻ നേരെയായിട്ടില്ലെങ്കിൽ എൻ്റെ സഹോദരന്മാരെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന അർത്ഥം, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാം പറയുന്ന അർത്ഥം, അങ്ങനെ ഒരർത്ഥം ഖുർആനിലോ ഹദീസിലോ ഈ പറയുന്ന സച്ചരിതരായ മുൻഗാമികൾ പറഞ്ഞതായോ ഏതെങ്കിലും ഇമാമികൾ പറഞ്ഞതായോ പൂർവികനായ ഒരു പണ്ഡിതന് പറഞ്ഞതായിട്ടോ ഒരു തെളിവുണ്ടെങ്കിൽ ആ നിമിഷം അംഗീകരിക്കാൻ തയ്യാറാണ്. പരിശോധിച്ചാണ് പറയുന്നത്, അങ്ങനെ കണ്ടിട്ടില്ല. കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കിയ സുന്നികളെ മുശ്രിക്കാക്കി ചിത്രീകരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു കൃത്രിമമായ അർത്ഥം. എന്താ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, ഞാൻ സാക്ഷി, അല്ലാ ഇലാഹ ഇല്ലല്ലാ. മുജാഹിദിന്റെ അർത്ഥം മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയുന്നവനില്ലേ ഇല്ല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. നമുക്ക് തോന്നും ശരിയെന്നല്ലേ, കുഴപ്പമില്ലല്ലോ, മറഞ്ഞ വഴിക്കന്നെ അള്ളാഹു ഉപകാരം ചെയ്യുന്നത്, മറഞ്ഞ വഴിക്കന്നല്ലേ അള്ളാഹുവിന്റെ ഉപദ്രവം ആപത്ത് വരുന്നത്. ആ മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷി വഹിക്കുന്നു. തികഞ്ഞ അബദ്ധമാണത്, ഭീമാബദ്ധമാണത്, ഗുരുതരമായ തെറ്റാണ് ഈ ആശയം. ഈ ആശയം എന്തിനാ പറയണെന്നറിയോ ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കിയത്? ഇതാരാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനെ അർത്ഥം വെച്ചതെന്നറിയോ? ഈ 1935 മരിച്ച സയ്യിദ് റഷീദ് റിള എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതനാണെന്ന് അവകാശപ്പെടുമ്പോൾ ഇപ്പോൾ മുജാഹിദ് പിളർന്നപ്പോൾ മുജാഹിദിലെ വലിയ വിഭാഗം പറയുന്നത് ബ്രിട്ടീഷുകാരുടെ ചാരനായിരുന്നു മുസ്ലിങ്ങളേക്ക് നിയോഗിക്കപ്പെട്ടെന്നാണ് പറയുന്നത്. ആ റഷീദ് എന്ന് പറഞ്ഞത് ഈ അർത്ഥം 1935 100 കൊല്ലമായിട്ടില്ലല്ലോ, ഇത് 2025-ലായിട്ടുള്ളൂ. 90 കൊല്ലം സമസ്ത രൂപീകരിക്കുന്നതിന് ശേഷമാണ് ഈ പുതിയ അർത്ഥം ലോകത്ത് പഠിപ്പിച്ചത്. അതിന് മുമ്പ് ഇങ്ങനെ അർത്ഥമല്ല. ഈ അർത്ഥം പറഞ്ഞാൽ മെച്ച മുജാഹിദ് എന്താണോ, മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രം. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഒരു അവസരം കിട്ടി, ഹജ്ജിന് പോകാൻ അവസരം കിട്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് എന്ന പുണ്യകർമ്മം ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ ഭാഗ്യം. അങ്ങനെ ഹജ്ജിന് പോകുന്ന സമയത്ത് എന്തായാലും നമ്മൾ മദീനത്ത് പോകും. ഹജ്ജിൻ്റെ ഭാഗമൊന്നുമില്ല മദീനയിൽ പോകല്. നമ്മളെ കരളിൻ്റെ കഷ്ടമായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റൗളാ ശരീഫിന് മുമ്പിൽ ചെന്നിട്ട് ആ ഹുജറത്തുൻ നബിയുടെ മുന്നിൽ ചെന്നിട്ട് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഇങ്ങനെ നേർക്കുനേരെ ആ ഖബറിൻ്റെ ഭാഗമായിട്ട് ഒരു ദ്വാരമുണ്ട്. ആ ദ്വാരത്തിന് നേരെ നിന്ന് അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറഞ്ഞ കുറച്ച് സലാമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയും, യാ റസൂലല്ലാഹ്, ജീവിതത്തിൽ ഒരുപാട് നിങ്ങൾ പറഞ്ഞ് എതിരായി ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹിൻ്റെ ഒന്ന് പറയേണ്ട ദോഷം പുറത്തുതരാൻ അള്ളാഹിൻ്റെ റസൂലിനോട് സഹായം തേടി. അള്ളാഹിൻ്റെ റസൂൽ അത് കേട്ടിട്ട് എന്ത് ചെയ്തു? നമുക്ക് പ്രാർത്ഥിച്ചു, നമ്മുടെ കാര്യം നേരെയായി കിട്ടി. ഇപ്പൊ മറഞ്ഞ വഴിക്ക് അള്ളാഹിൻ്റെ റസൂൽ ഉപകാരം ചെയ്ത്. ഇങ്ങനെ റസൂലുള്ളാഹിക്ക് മറഞ്ഞ വഴിക്ക് ഉപകാരം ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അവർ മുശ്രിക്കാണ്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരായി, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കൽ തൗഹീദ്, അതിനെതിരെ പറഞ്ഞാൽ മുശ്രിക്, പറഞ്ഞാൽ വിശ്വസിച്ചാൽ മുശ്രിക്. അങ്ങനെ മഹാത്മാക്കളോട് സഹായം തേടുന്ന, അവരിൽ ബറക്കത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന അത്തരം മുഅ്മിനീങ്ങളായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ജനകോടികളെ മുശ്രിക്കുകളാക്കാൻ വേണ്ടി കൃത്രിമമായി മുജാഹിദ് പ്രസ്ഥാനം കെട്ടിച്ചമച്ചുണ്ടാക്കിയ അർത്ഥമാണ് മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമെന്നർത്ഥം. ഇത് നിസ്സാര വിഷയമല്ല കേട്ടോ. കലിമത്ത് തൗഹീദിന്റെ അർത്ഥത്തിലാണ് ഈ കൃത്രിമം കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 1935 അന്തരിച്ച സയ്യിദ് റഷീദൊക്കെ മുമ്പ് ചരിത്രത്തിൽ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ അർത്ഥകൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ ആധുനിക കാലത്ത് തുടങ്ങിയ പരിപാടിയാണുള്ളത്. ഉണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവരും, സ്വീകരിക്കാം. ഇല്ലല്ലോ. ഒന്ന് നിഷ്പക്ഷമായി ചിന്തിക്കൂ എൻ്റെ മുജാഹിദ് സഹോദരന്മാരെ. ഇത് ഗൗരവമുള്ള വിഷയമല്ലേ, ഈമാന്റെ വിഷയമല്ലേ, നമ്മുടെ ആഖിറം രക്ഷപ്പെടേണ്ട വിഷയമല്ലേ? എന്നാൽ ഇങ്ങനെ അർത്ഥം വച്ചാൽ എന്താ പ്രശ്നം? ഇങ്ങനെ അർത്ഥം വച്ചാൽ ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ കുറേ പ്രശ്നം ഇവർക്ക് വല്ല മെച്ചമുണ്ട്, പ്ലസ് പോയിന്റ് ഉണ്ട്. പക്ഷേ ഒരു 100 ചോദ്യം അങ്ങോട്ടുണ്ട്. അപ്പോൾ പിശാചുകൾക്ക് മറഞ്ഞ വഴിക്ക് ഉപദ്രവം ചെയ്യാൻ കഴിയില്ലേ? ആ പിശാച് നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ അവർ കുടുങ്ങി. കാരണം അങ്ങനത്തെ ഹദീസ് ബുഖാരി തന്നെ ഉണ്ട്. ബുഖാരി ഒന്നും തള്ളാൻ പറ്റുമല്ലോ. ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹുബ്സി വൽ ഖബായിസ് ചൊല്ലുന്ന സുന്നത്ത, ബുഖാരിന്റെ ഹദീസാ. ബിസ്മില്ലാ എന്താ അർത്ഥം? അള്ളാഹുവിന്റെ പേരിൽ.
ഇന്നി അഊദു ബിക, അല്ലാഹു നിന്നോട് ഞാൻ അഭയം ചോദിക്കുന്നു, മിനൽ ഖുബ്സി, ആൺപിശാചുകളുടെ ഉപദ്രവത്തിൽ നിന്ന്, വൽ ഖബായിസി, പെൺപിശാചുകളുടെ ഉപദ്രവത്തിൽ നിന്നും. ഓ, ടോയ്ലറ്റിൽ ആൺപിശാചുകളും പെൺപിശാചുകളും ഉണ്ട്, അവർ ഉപദ്രവിക്കുകയും ചെയ്യും. നമ്മൾ പിശാചിനെ കാണുന്ന പറഞ്ഞ വഴിക്ക് ഉപദ്രവിക്കാൻ കഴിയും പിശാചിന് വന്നില്ലേ, അപകടമാണല്ലോ. അപ്പം മുജാഹിദിന് വ്യാഖ്യാനം മാറ്റി എഴുതി. അവരുടെ ബുഖാരി പരിഭാഷയിൽ കൊടുത്ത അർത്ഥം, ഇവിടെ ആൺപിശാചുകൾ പെൺപിശാചുകൾ എന്നതിന് ആൺ കൊതുകുകൾ പെൺ കൊതുകുകൾ എന്ന അർത്ഥം വെക്കേണ്ടതാണ്. കാരണം ടോയ്ലറ്റിൽ കൊതുക് ഉണ്ടാകുക, കാരണം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ തൽക്കാലം ഇവർ കൊടുക്കണം, അത് കണ്ണും ചിമ്മി സ്വീകരിക്കുക ഒരു മൗലവി എങ്ങനെ എഴുതുമ്പോഴേക്ക്, കാരണം മറഞ്ഞ വഴിക്ക് പിശാചിന് ഉപദ്രവം ചെയ്യാൻ കഴിയില്ല. ജിന്നിനോ ഉപകാരം ചെയ്യാൻ കഴിയും, ഉപദ്രവം ചെയ്യാൻ കഴിയും. എത്രേ ജിന്നു കൂടി ആൾക്കാരുണ്ട് മറഞ്ഞ വഴിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, അത് സ്വീകരിക്കാൻ പറ്റൂല. അതൊക്കെ ജിന്നോ, അതൊക്കെ കാട്ടിലെ ഒരു തരം ആദിവാസികളാണ് ജിന്ന്, അല്ല പ്രത്യേക ജിന്ന് എന്ന വിഭാഗമല്ല. അല്ലെ ജന്ന എന്ന അറബിയിൽ മറഞ്ഞു എന്നർത്ഥം. ജിന്ന് എന്ന് പറഞ്ഞാൽ മറഞ്ഞ തരം ജീവികൾ എന്ന് പറഞ്ഞാൽ അത് രോഗാണുക്കളൊക്കെയാണ് ജറാസീം എന്ന് പറഞ്ഞ അറബിയിൽ, അതാണ്. അല്ലാത്ത ജിന്ന് പറഞ്ഞ വർഗമല്ല. ഞാൻ 100 കൂട്ടം ക്രമപ്രശ്നങ്ങളുണ്ടായി. അപ്പൊ ജിന്നും ശൈത്താനും ഇല്ല എന്ന് പറയേണ്ടി വന്നു, ആ ഒരു ഉപദ്രവമല്ല. ആ മലക്ക് ഉപകാരം ചെയ്തത് ഖുർആനിൽ തന്നെയല്ലേ. ബദറിൽ മലക്കുകൾ ഇറങ്ങി 5000 മലക്കുകൾ, 3000 മലക്കുകൾ, 1000 മലക്കുകൾ, ഇങ്ങനെയൊക്കെ ഖുർആനിലുണ്ട്. മലക്കളെ സഹായം കിട്ടിയിട്ടുണ്ടല്ലോ, ഖുർആൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിന് വളച്ചൊടുക്കും, വേറെ വ്യാഖ്യാനം കൊടുക്കും. പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഇതിന്റെ പേരിൽ ആശയപരമായി രണ്ടായി പിളർന്നു, രണ്ടായി പിളർന്നു. മുജാഹിദ് എങ്ങനെ ഒന്നിപ്പിക്കാൻ നോക്കിയാലും തൗഹീദിന്റെ വിഷയത്തിൽ ഒന്നിപ്പിക്കാൻ കഴിയുന്നില്ല. ആദ്യം പിളർന്ന രണ്ട് ഗ്രൂപ്പ് KNM Madavoor ഗ്രൂപ്പുമാണ്. ഈ KNM Madavoor ഗ്രൂപ്പിനെ യോജിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഉമറാക്കൽപ്പെട്ട പ്രമുഖന്മാരായ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ കഠിനാധ്വാനം ചെയ്ത് രണ്ട് കൂട്ടരെ യോജിപ്പിച്ചു. ഒരു ഐക്യസമ്മേളനം കോഴിക്കോട് നടത്തി. രണ്ട് കൂട്ടർ നമ്മുടെ അടിസ്ഥാനപരമായ തർക്കം എന്താണ്? ഈ മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാൻ അള്ളാഹു അല്ലാത്തൊരു കഴിയോ ഇല്ലേന്നാ. കഴിയൂല എന്ന് വരെ തൗഹീദിന്റെ അർത്ഥമാണ്. പക്ഷേ മറഞ്ഞ വഴിയല്ല എന്നാണ് വളച്ചൊടുക്കൊരു വിഭാഗം. അതൊക്കെ മറഞ്ഞ വഴിയല്ല, അതൊക്കെ നമുക്ക് തെളിഞ്ഞ വഴി തന്നെയാണ്, അതൊക്കെ ജിന്നും പിശാചും ഇവിടെ ഉള്ളതിനെ നമ്മൾ കാണില്ല എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വളച്ചൊടുക്കും. എന്തായാലും രണ്ടും തർക്കായി. തർക്കായിട്ട് എത്രത്തോളം സ്വഹീഹുൽ ബുഖാരിന്റെ ഹദീസാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ജൂതനായ ലബീദ് ഇബ്നു അഅസം എന്ത് ചെയ്തു? സിഹിർ ചെയ്തു, ആഭിചാരം ചെയ്തു. അള്ളാഹുവിന്റെ റസൂൽ ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു. പിന്നെ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വപ്നത്തിൽ വന്ന് തങ്ങൾക്ക് ആ സിഹിർ ചെയ്ത് എവിടെയെന്ന് കാണിച്ചു കൊടുത്തു. അതെടുത്തു മാറ്റി തങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് രണ്ട് സൂറത്ത് ഇറങ്ങിയതൊക്കെ സ്വഹീഹുൽ ബുഖാരി ഉൾപ്പെടെ ഹദീസിന്റെ കിതാബുകളുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഗ്രൂപ്പ് നിഷേധിച്ചു. കാരണം മറഞ്ഞ വഴിക്ക് പിശാചാണല്ലോ ഗൂഢോത്രത്തിന്റെ ആൾക്കാർ. പിശാചിനെ ഉപയോഗിച്ച് കാണാൻ ഈ മാരണം സിഹിർ ചെയ്യുന്നത്. പിശാചിന് മറഞ്ഞ വഴിക്ക് ഉപദ്രവം ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഈ ഐക്യ സമ്മേളനം നടത്തിയപ്പോൾ സമ്മേളനം തൊട്ടടുത്ത മാസം രണ്ട് കൂട്ടരും വെവ്വേറെ എഴുതി. സിഹിർ അങ്ങനെ പിശാച് മുഖേന സിഹിറിലൂടെ ഉപദ്രവിക്കാൻ കഴിയൂല എന്നൊരു വിഭാഗം, അങ്ങനെ കഴിയുന്ന വിശ്വസിച്ചാൽ ഷിർക്കാവുന്നൊരു വിഭാഗം, അല്ല കഴിയുന്ന വിശ്വസിക്കലാണ് യഥാർത്ഥ ദീൻ എന്ന് മറ്റൊരു വിഭാഗം. രണ്ടും പരസ്പരം വീണ്ടും തൗഹീദിൽ ഭിന്നിച്ചു. രണ്ടും അവരുടെ മാസികളും വാരികളും എഴുതി വെച്ചിട്ടുണ്ട്, പച്ചയായി എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് വിശദീകരിക്കാൻ ഈ സമയം ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, തൗഹീദിന്റെ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനം തെറ്റുപറ്റി എന്ന കാര്യം തീർച്ച എന്ന് ഇതിൽ പരം തെളിവേണ്ടത്. ഇന്നും അതിൻ്റെ പേരിൽ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുജാഹിദിന്റെ ആനുകാലികങ്ങൾ എടുത്ത് വായിച്ചു നോക്കി, അവരുടെ പ്രസംഗങ്ങൾ കേട്ട് നോക്കി, യൂട്യൂബിലെ പ്രസംഗം കേട്ട് നോക്കി, മുഴുവൻ പറയുന്നത് ഈ ജിന്നും പിശാചും ജിന്നും പിശാചും ജിന്നു പിശാചും മറഞ്ഞ വഴിക്ക് അവർക്ക് ഉപകാരം ചെയ്യാൻ കഴിയോ കഴിയില്ലേ, ഇതാണ് തർക്കം. കഴിയുന്നു വിശ്വസിച്ചാൽ ഷിർക്കായി എന്നൊരു വിഭാഗം, കഴിയുന്നു വിശ്വസിച്ചാൽ ഷിർക്കാവൂല എന്ന മറു വിഭാഗം, തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ തൗഹീദിന്റെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇസ്ലാമിന്റെ അടിസ്ഥാന വാചകത്തിന്റെ അർത്ഥം പോലും കൃത്യമായി നിർണ്ണയിക്കാൻ സാധിക്കാത്ത മുജാഹിദ് പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് ദീനിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക? ഒരു ഉറപ്പ് വേണ്ടേ? മാറ്റി മറിച്ച് പറയാൻ പറ്റുമോ? ഞാൻ വിശദാംശങ്ങളിൽ കടക്കാൻ സമയമില്ലാത്തതുകൊണ്ടാ. വഴി തെറ്റിപ്പോയാൽ ഇനി സത്യം പറഞ്ഞ അപ്പത്തെ അവസ്ഥ എന്താ വെച്ചാല് തൗഹീദിൽ ഏതായാലും മുജാഹിദിന് തെറ്റുപറ്റി അവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ മസ്അലപരമായ കാര്യങ്ങൾ ഖുർആനും സുന്നത്തും നേർക്കുന്നേരെ പോരാ, അത് സ്വഹാബത്തും സലഫു സ്വാലിഹീങ്ങളും കൊടുത്ത വ്യാഖ്യാനങ്ങളെ സ്വീകരിക്കാവുന്ന അവർ തർക്കമുണ്ടായപ്പോൾ തീരുമാനം എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ
ഇതന്നെയല്ല സുന്നി പറഞ്ഞത്. സുന്നിന്റെ തൗഹീദ് ഓക്കെ, സുന്നിന്റെ മസ്അലപരമായ നിലപാടുകൾ ഓക്കെ, ഇതല്ലേ സുന്നത്തെ. സത്യത്തിൽ പറഞ്ഞ സുന്നി മുജാഹിദ് തമ്മിൽ എന്താ തർക്കം? ഒരേ ഒരു തർക്കം ഉണ്ടായിരുന്നു, രണ്ട് തൗഹീദിന്റെ വിഷയത്തിൽ തർക്കം ഉണ്ടായിരുന്നു. മസ്അലകൾ ഖുർആൻ ഹദീസ് നേരിട്ട് സ്വീകരിക്കപ്പെടാത്ത ഇല്ലേ എന്നുള്ള തർക്കം ഉണ്ടായിരുന്നു. രണ്ടിനും തീരുമാനമായി. ഇപ്പൊ നമ്മൾ രണ്ടു കൂട്ടം നമ്മൾ തർക്കം എന്താ? ഒന്നുമില്ല. പണ്ടൊരു കുട്ടി ക്ലാസ്സിലെ അധ്യാപകനോട് ചോദിച്ചു, സാറേ മൽ ഫർഖു ബൈന ഇൻസാനി വശൈത്താൻ. ഒരു മുജാഹിദ് അധ്യാപകനാ തോന്നുന്നുണ്ട്, സ്കൂൾ അറബി മാഷായിരിക്കും. എന്താണ് ഈ ഷെയ്ത്താന്റെയും ഇൻസാന്റെ ഇടയിൽ ഭിന്നിപ്പ്, തർക്ക പ്രശ്നം, വ്യത്യാസം എന്ന് വെച്ചാൽ രണ്ട് സാധനം ഉണ്ടെന്ന് കാണുന്നുണ്ട്, ഒന്ന് ഷെയ്ത്താൻ, മറ്റൊന്ന് ഇൻസാൻ എന്ന മനുഷ്യൻ. സാറിന് പെട്ടെന്നൊരു മറുപടി വരാൻ സാറിനും കിട്ടി. രണ്ട് പരസ്പര വിരുദ്ധാന്നറിയാം. തൽക്കാലം കുട്ടിയെ ഒന്ന് ഒതുക്കാൻ വേണ്ടി സാറ് പറഞ്ഞു, എടാ ഇൻസാൻ നേരെ ഇൻസാന്റെ കാല് പടിഞ്ഞാട്ടായിരിക്കും, ഷെയ്ത്താന്റെ കാൽ നേരെ കിഴക്കോട്ടായിരിക്കും എന്നാണ്. കുട്ടികൾ ബുദ്ധിയുള്ള കുട്ടികളെ കുട്ടികൾ പിന്നെന്താ സാറേ വ്യത്യാസം നോക്കിയോ? എടാ ഷെയ്ത്താന്റെ മുഖം നേരെ കിഴക്കോട്ടായിരിക്കും, ഇൻസാന്റെ മുഖം നേരെ പടിഞ്ഞാട്ടായിരിക്കും എന്നാണ്. പിന്നെന്താ സാറേ പ്രശ്നം നോക്കിയോ? എടാ ഇൻസാന്റെ നെഞ്ച് നേരെ പടിഞ്ഞാട്ടായിരിക്കും, ഷെയ്ത്താന്റെ നെഞ്ച് നേരെ കിഴക്കോട്ടായിരിക്കും. പിന്നെന്താ സാറേ വ്യത്യാസം? ഒക്കെ ഇങ്ങനെ തന്നെ, ഇൻസാന്റെ നേരെ പടിഞ്ഞാട്ട്, ഷെയ്ത്താന്റെ നേരെ കിഴക്കോട്ട്. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, അങ്ങനെ സാറേ ഈ ഷെയ്ത്താൻ ഇങ്ങോട്ട് തിരിഞ്ഞാ പോരെന്നാ ഇൻസാനാവൂലേ ചോദിച്ചു. സത്യമായ എത്ര എളുപ്പം മുജാഹിദ്. ശരിക്കും അവരെടുത്ത തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലാകണമെങ്കിൽ മുജാഹിദ് ഒന്നും തിരിഞ്ഞാൽ മതി, എന്നാ സുന്നിയാകാൻ പറ്റും. നിഷ്പക്ഷമായി ചിന്തിക്കുക, വിലയിരുത്തുക, സത്യം മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുക.